ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊൻപതിൻ്റെ ഇരുപത്തിയഞ്ച്. നേരം വെളുത്തപ്പോൾ അത് ലേയ എന്ന് കണ്ടു. അവൻ ലാബാനോട്, നീ എന്നോട് ചെയ്തതെന്ത്? റാഹേലിന് വേണ്ടിയല്ലയോ ഞാൻ നിന്നെ സേവിച്ചത്? നീ എന്തിനെന്നെ ചതിച്ചു എന്നു പറഞ്ഞു. യാക്കോബ് സ്വന്തം വീട്ടിൽ അപ്പനെയും സഹോദരനെയും ചേർന്ന് രണ്ടുപേരെ ഉപായത്താൽ ചതിച്ചു. എന്നാൽ അമ്മയുടെ സഹോദരനായ ലാബാന്റെ വീട്ടിൽ ലാബാനും ഭാര്യയും രണ്ട് പെൺമക്കളും ചേർന്ന് നാലു പേർ ചേർന്ന് യാക്കോബിനെ ചതിച്ചു. രണ്ടുപേരെ ചതിച്ചവനെ നാലു പേർ ചേർന്ന് ചതിച്ചു. ഇവിടെ ഒരു ദിവസം കൊണ്ടാണ് അപ്പനെയും സഹോദരനെയും ചതിച്ചതെങ്കിൽ അവിടെ ഏഴു വർഷം നീണ്ടു നിൽക്കുന്ന ചതിയാണ് കിട്ടിയത്. അവിടെ യാക്കോബ് ഏശാവായി വന്നാണ് അപ്പനെ ചതിച്ചതെങ്കിൽ ഇവിടെ ലേയ റാഹേലായി വന്നാണ് യാക്കോബിനെ ചതിച്ചത്. കണ്ണ് കാണാതെ കണ്ണിൽ ഇരുട്ടു മാത്രമുള്ള അപ്പനെയാണ് യാക്കോബ് ചതിച്ചതെങ്കിൽ ഇവിടെ ഇരുട്ടു മാത്രമുള്ള മുറിയിൽ വെച്ചാണ് യാക്കോബ് ചതിക്കപ്പെട്ടത്. യാക്കോബ് അപ്പനെ കബളിപ്പിക്കുവാൻ ഏശാവിൻ്റെ വസ്ത്രം ധരിച്ചാണ് അപ്പൻ്റെ അടുക്കലെത്തിയതെങ്കിൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ തൻ്റെ മകനായ യോസേപ്പിൻ്റെ രക്തക്കറ വീണ വസ്ത്രം അപ്പനായ യാക്കോബിനെ കാണിച്ച് അവൻ മരിച്ചുപോയി എന്ന് പറഞ്ഞ് സ്വന്തം മക്കൾ തന്നെ നാളുകൾ അപ്പനെ കബളിപ്പിച്ചു. നമുക്ക് സ്ഥാനങ്ങളും മാനങ്ങളും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഒക്കെ ആവശ്യമാണ്. എന്നാൽ അതൊന്നും ഉപായത്താലും ചതിയാലും അരുത്. നാം ഉപായത്താൽ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അത് ഉപകരിക്കപ്പെടുകയില്ല. നാം ചതിച്ചിട്ടുണ്ടെങ്കിൽ ആ ചതി നമ്മെയും തേടിയെത്തും. നമ്മൾ ഒരാളെ കബളിപ്പിച്ചാൽ മറ്റൊരാൾ നമ്മളെയും കബളിപ്പിക്കും. നമുക്ക് എല്ലാം ആവശ്യമാണ്, പക്ഷേ ഉപായത്താലും ചതിയാലും അരുത്. കാരണം കാലം നമ്മളോട് കണക്ക് ചോദിക്കും. God bless you.